അപ്പോൾ ഇതിലേക്ക് ജോയിൻ എന്നുള്ള സമയത്ത് ജോയിൻ ചെയ്യുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും കേൾക്കുമ്പോൾ പ്രേക്ഷകരിക്കുന്നത് എന്താ ജോലി വല്ലതുമാണോ പക്ഷേ ജോലിയേക്കാൾ ഉപരിയാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് അല്ലേ അപ്പോൾ ഇങ്ങനൊരു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സമാധാനമായിട്ട് താമസിക്കാൻ ഒരു ഏരിയ ഉള്ളത് നല്ല കാര്യം തന്നെയാണ് അപ്പോൾ അങ്ങനെ ചെയ്യണം അങ്ങനെ ജോയിൻ ചെയ്യണം എന്നുള്ളവർക്ക് എന്തെല്ലാം ഇപ്പം സാറ് നോക്കുമ്പോൾ ഇവർക്ക് ഇത്ര ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ ഇവിടെ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ അങ്ങനെ എന്തെങ്കിലും കാറ്റഗറീസ് ഉണ്ടോ അങ്ങനെ ഇല്ല അതായത് ഏതെങ്കിലും തരത്തിൽ അവർക്കൊരു അസിസ്റ്റൻസ് വേണ്ടവർക്കാണ് അത് സൂട്ടബിൾ ആവുക അപ്പം കൊണ്ട് തന്നെ ബാത്റൂമിൽ പോകാൻ ബുദ്ധിമുട്ടാണ് അല്ലെ എന്നെക്കൊണ്ട് തന്നെ എൻ്റെ മരുന്നുകൾ എടുത്ത് കഴിക്കാനോ അല്ലെങ്കിൽ എനിക്ക് നടക്കാനോ ബുദ്ധിമുട്ടുണ്ട് അങ്ങനെയൊക്കെയുള്ള സ്റ്റേജിലുള്ളവരെയാണ് കൂടുതൽ എൻകറേജ് ചെയ്യുക പറ്റെങ്കിലും ചിലർ വരും ഇപ്പം അമ്മയെ ഒറ്റക്കേ ഉള്ളൂ മക്കളൊക്കെ വിദേശത്താണ് അമ്മയ്ക്ക് ചെറിയ മറവിയുണ്ട് അല്ലെങ്കിൽ ചിലപ്പം പല കാര്യങ്ങളും മറന്നു പോകുന്നു അപ്പൊ അങ്ങനെ വലിയ കുഴപ്പങ്ങളില്ല ബട്ട് ഓൺ ആൻഡ് ഓഫിനോ ചെറിയൊരു ഡിപ്രഷ്നോ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ് അല്ലാതെ പെർഫെക്റ്റ് എന്ന് പറഞ്ഞു വരാൻ പറ്റുന്ന ആരും തന്നെ ഇല്ല ഡിപ്പൻസ് അങ്ങനെ വരുന്നത് കൂടുതലും ഞങ്ങൾക്ക് ഒരു വയോജൻ എന്ന് പറഞ്ഞൊരു മെമ്പർഷിപ്പ് പ്രോഗ്രാമാണ് അതിലേക്കാണ് കൂടുതലും അവർ അവരോര് വരുന്നത് അല്ലാതെ അഡ്മിഷൻസിന് വരുന്ന കൂടുതലും മക്കളായിരിക്കും അവർ ആ സ്റ്റേജ് കഴിഞ്ഞു പോയിട്ടുണ്ടാവും സമയത്തിന് തീരുമാനങ്ങൾ എടുത്തിട്ടില്ല ഇപ്പൊ വയ്യാണ്ടായി ആശുപത്രിയിലായിരിക്കും അല്ലെങ്കിൽ വീടുകളിലൊറ്റക്കായി ഓർമ്മ പോയി അങ്ങനെയൊക്കെ ഉള്ള സ്റ്റേജിൽ എത്തുമ്പോഴാണ് മക്കൾ വരുന്നത് അവരവര് തന്നെ പ്ലാൻ ചെയ്ത് വരുന്നത് കൂടുതലും മെമ്പർഷിപ്പ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് അതൊരു എൻഡ് ഓഫ് ലൈഫ് കെയർ പ്ലാൻ അതായത് അവരവരവർക്ക് വേണ്ടി തന്നെ ഒരു മുൻകരുതൽ എടുത്തു വെക്കുന്നു എൻ്റെ ആഗ്രഹത്തിനൊത്ത് കാര്യങ്ങൾ നടക്കണം അത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട് കാര്യം അവസാന സമയങ്ങൾ വരുമ്പം യു ആൻഡ് ഐ ഡോ ഗെറ്റ് ടു ഡിസൈഡ് ഫോർ അവർ സെൽഫ്സ് ഇറ്റ് ഈസ് അതേഴ്സ് സൂപ്പർ ഡിസൈഡ് ഫോർ അസ് അത് ഇൻവേരിയബിൾ ഒരു ഒരു വൈകാരിക തീരുമാനമാണ് പ്രായോഗികത കുറവായിരിക്കും പ്രാക്ടിക്കൽ ആയിരിക്കുകയല്ല നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആശുപത്രി കൊണ്ടുപോയി ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്യുവോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ നീട്ടിക്കൊടുക്കുന്നത് അപ്പൻ്റെ അമ്മയുടെ ദുരിതമാണ് അല്ലാതെ നല്ല ഒരു ആയുസോ നല്ല സമയമൊന്നും അല്ല കൊടുക്കുന്നത് അത് അങ്ങനെ ആർക്കും താല്പര്യവും ഇല്ല ഇപ്പം ഞാൻ പറയുന്നത് ഒന്നിനും കൊള്ളത്തില്ല ആറുമാസം അങ്ങനെ കഷ്ടപ്പെട്ടും ദുരിതം അനുഭവിച്ചും ജീവിക്കുന്നതിലും ഭേദം ആറു മാസം മുന്നേ മരിച്ചു പോയിരുന്നെങ്കിൽ അത്രയും കുറച്ച് ദുരിതം അനുഭവിച്ചാൽ മതിയായിരുന്നു അത്രയും കുറച്ച് സാമ്പത്തിക ബാനോ ബാധ്യതയെ വരികയുള്ളായിരുന്നു അങ്ങനെ പല കാരണങ്ങളുണ്ട് പക്ഷെ നമ്മൾ പലപ്പോഴും ആ സമയമാകുമ്പം ഒരു റാഷണൽ ഡിസിഷൻസിൽ പോകും അപ്പം ഈ ഒരു സിഗ്നേച്ചർ ഏജ്ഡ് കെയർ നമ്മൾ ഇത്രയും ആളുകളുണ്ട് ഉണ്ട് ഇത്രയും ആളുകൾ പറഞ്ഞ പോലെ കുറേ ആളുകൾ അവരുടെ നമ്മുടെ സർവീസ് എടുക്കുന്നുണ്ട് അപ്പം ഒരു വല്ലാത്തൊരു വൈകാരിക ബന്ധം തന്നെ അവർ തമ്മിൽ ഉണ്ടായിരിക്കണം ഇപ്പൊ അവിടെ താമസിക്കുന്ന ആൾക്കാർക്കായാലും അല്ലെങ്കിൽ സാറിനായാലും സ്റ്റാഫിനായാലും അപ്പം അങ്ങനത്തെ ഒരു ബോണ്ടിങ് തീർച്ചയായിട്ടും അവിടെ ഉണ്ടാവും അപ്പ അമ്മ വിളിക്കുള്ളൂ ഓരോരുത്തരുടെയും ഇതനുസരിച്ച് ഉമ്മമാരുണ്ട് അച്ഛന്മാരുണ്ട് അപ്പമാരുണ്ട് അങ്ങനെ എല്ലാ ഇതും ഉണ്ട് അപ്പച്ചന്മാരുണ്ട് അമ്മച്ചിമാരുണ്ട് എല്ലാം മതസ്ഥരായിട്ടുള്ളവരും ഉണ്ട് എല്ലാവരെയും അവരുടെ ഒക്കെ നമ്മൾ മനസ്സിലാക്കി ഇപ്പം പേര് സാറാമ്മെന്നാണ് ചിലപ്പോൾ വീട്ടിൽ വിളിക്കുന്ന അമ്മി എന്നായിരിക്കും അപ്പം എന്ന് വിളിക്കുമ്പം അമ്മിണിക്ക് കിട്ടുന്ന സന്തോഷം വേറെയാ പറയുന്നത് മനസ്സിലാവില്ല അപ്പം നമ്മൾ ഓരോരുത്തരെയും മനസ്സിലാക്കി അതനുസരിച്ചാണ് സ്വന്തം ഫാമിലിയായിട്ട് കണ്ടാൽ മതി ചെയ്യുന്നത് പിന്നെ സി മോർ ദാൻ എനിത്തിങ് കാരണം ഞങ്ങളുടെ സ്റ്റാഫെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എപ്പോഴത്തെ നേഴ്സിംഗ് പഠിച്ചവരായോണ്ട് എല്ലാരും പഠിച്ചുകൊണ്ട് എമ്പതി വരണമെന്നില്ല അപ്പൊ ഞാൻ പറയുന്നത് വർഷങ്ങളായിട്ട് ഊതിക്കായ കിട്ടിയേക്കുന്ന ഒരു ടീമാ അത് ഒരു ശകലമെങ്കിലും എമ്പതി ഇല്ലാത്തവരാണെങ്കിൽ നിർത്തി ഞങ്ങൾ വെച്ചോണ്ടിരിക്കും ഇത് രണ്ടും രണ്ടു ആ സി എമ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ കണ്ണിലൂടെ കാണാൻ പറ്റണം എനിക്ക് ഞാൻ കിടപ്പാണ് എനിക്ക് ശാലം വെള്ളം കുടിക്കണമെന്നുള്ളതാണ് എന്റെ ആഗ്രഹം ഞാൻ എന്തെങ്കിലും ഒച്ചയോ ഒക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത് അപ്പം അത് ഈ നഴ്സിംഗ് പഠിക്കുമ്പോൾ അവർക്ക് എമ്പതിയെക്കുറിച്ച് പഠിക്കാനുണ്ട് അതുകൊണ്ട് കുറച്ച് ക്വാളിഫൈഡ് ആയതുകൊണ്ട് കുറച്ചൊക്കെ ഒരു ഇതുണ്ട് പക്ഷെ അതൊന്നും ഈ പറഞ്ഞല്ല പഠിച്ചതെന്ന് പറഞ്ഞ് ഓർത്തിട്ട് എമ്പതി കിട്ടണമെന്ന് കാണിക്കണമെന്നൊന്നുമില്ല പറ്റുന്നാലും എന്നോ അവിടെ ഞാൻ മുതൽ എല്ലാവരും താഴോട്ട് എല്ലാവരും അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അതൊരു കൾച്ചറായി മാറി അപ്പം ഞാൻ എന്ന് സാറിന് വേറെ ബിസിനസ് എന്തുവാണെങ്കിലും സ്റ്റാർട്ട് ചെയ്യാമല്ലോ അപ്പൊ അത് ചെയ്യുന്നതിന് പകരം ഇങ്ങനെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ സൊസൈറ്റി ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റി കൺസിഡറേഷൻ വെച്ച് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് ആ ഹ്യൂമാനിറ്റിയാണ് മുമ്പിൽ നിക്കുന്നത് വേറെ ബിസിനസ് വല്ലതും ചെയ്യാമായിരുന്നു അപ്പൊ അത് തന്നെ തീർച്ചയായിട്ടും ആ സ്റ്റാഫ് കണ്ടിന്യൂ ചെയ്യണം അതെ തീർച്ചയായിട്ടും ഞാൻ കാണുന്നത് തന്നെ പിന്നെ എന്നെ സംബന്ധിച്ചോളം രാവിലെ നേരം വെളുത്ത ആദ്യത്തെ ഫോൺ മുതൽ അവസാനത്തെ ഫോൺ വരെ അന്നത്തെ ദിവസം വരുന്നത് മുഴുവൻ കഥനകഥകളായിരിക്കും എന്ന് പറഞ്ഞാൽ അപ്പൻ വീണു അപ്പൻ സ്ട്രോക്കായി അല്ലെങ്കിൽ അമ്മ വീണു അമ്മയ്ക്ക് സുഖയില്ല അങ്ങനെ ഇനോ ഇത് മാത്രമാണ് ഈ ചെറുപ്പക്കാർ കേൾക്കുമ്പോൾ ഞാനും ഓർക്കും ഇനി എത്ര സമയമുണ്ട് അവിടെ എത്താനെന്നുള്ള കാര്യം കേൾക്കുന്ന മുഴുവൻ കാണുന്നതും ഇനോ നിസ്സഹായാവസ്ഥയും വേദനകളും ദുരിതങ്ങളും അകുന്ന് വെച്ച് കഴിഞ്ഞാൽ തീർത്തും കിടപ്പായവർ ബെഡ് സോറുള്ളവർ അല്ലെങ്കിൽ ഡയബറ്റിക് ഫുഡ് ഉള്ളവർ ആംപിടേറ്റ് ചെയ്ത് വന്നേക്കുന്നവർ അങ്ങനെ യു ഏത് അസുഖം എടുത്തോ എല്ലാം അതിനകത്തുണ്ട് എല്ലാവരുടെയും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുകയാണ് അപ്പം അതിൻ്റെയൊക്കെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏനോ ഇറ്റ് ഹംബിൾസ് യു ഇൻ ദ സെൻസ് ഇനോ ഇതൊക്കെ തരുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് ഉള്ള സമയം നല്ലതായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക മറ്റുള്ളവർക്ക് നന്മയത് ജീവിക്കുക എന്നുള്ളത് പിന്നെ വി ഫോർ എ ഫാക്ട് നോ ദാറ്റ് വി അർ ടച്ചിങ് എ ലോഡ് ഓഫ് ലൈഫ് കാര്യം ഒത്തിരി പേർക്ക് സ്വാതന്ത്ര്യമാകാൻ സാധിക്കുന്നുണ്ടെന്നുള്ള ഒരു ബോധ്യമുണ്ടല്ലോ ദാറ്റ് ഇസ് എ ഡ്രൈവിംഗ് ഫോഴ്സ് പിന്നെ മരണങ്ങൾ കണ്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല ഞങ്ങളെ പോലുള്ളവർക്ക് മരണം ഒരു സെലബ്രേഷനുമാണ് കാര്യം ഒരു മനുഷ്യന്റെ ദുരിതം കഷ്ടപ്പാട് അവിടെ തീർന്നല്ലോത്തിട്ടാണ് സിഗ്നേച്ചർ ഡൈ വിത്ത് ഡിഗ്നിറ്റി ലീവ് വിത്ത് ഡിഗ്നിറ്റി ആൻഡ് ഡൈ വിത്ത് ഡിഗ്നിറ്റി അത് ബിഷുവർ പലപ്പോഴും നമുക്ക് ആരും ഇല്ല ചുറ്റും ആരും ഇല്ലാതൊക്കെ ആയിരിക്കല്ലോ പലരുടെ മരണങ്ങള് ഇതെന്ന് പറയുമ്പോ നമ്മളാ സ്റ്റാഫൊക്കെ അടുത്ത് കാണും അവരുടെ വിശ്വാസം അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നു ശരിക്കും ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ അവസാന സമയങ്ങൾ ഒരിക്കലും നമ്മുടെ നിയന്ത്രണത്തിലല്ല ഇപ്പൊ ഞാൻ എപ്പോഴും പറയും നമ്മൾ ഇപ്പം നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തു അല്ല വീട് വീടേൽ ഇൻവെസ്റ്റ് ചെയ്തു ഫ്ലാറ്റേൽ ഇൻവെസ്റ്റ് ചെയ്ത് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടു എന്നൊക്കെ പറയും നമ്മൾ നമുക്ക് വേണ്ടി എന്താ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അവസാന സമയം വരുമ്പോൾ ഞാൻ പറയുന്ന ഇത്രയും ആൾക്കാരെ പരിചരിച്ച് അവരുടെ പലരുടെയും പിന്നെ ഞാൻ പറയുന്ന മുന്നൂറ്ററുപതോളം പേർക്ക് മരണം ഒരുക്കി കൊടുത്തതിൽ പലരും പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട് ഇങ്ങനെ ഒരു അവസ്ഥ വരാതെ മരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഇവരൊക്കെ പല വാക്കുകളിൽ പറഞ്ഞേക്കുന്നൊരു കാര്യം തന്നെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഐ ഹാവ് ഇൻഡ് ലീവ് ഫോർ മൈ സെൽഫ് എല്ലാരും പറയുന്ന പക്ഷെ നമ്മളും തിരിച്ചു സി ഒരു ഒരാൾ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ അപ്പനോടും അമ്മയോടുള്ള കമ്മിറ്റ്മെന്റ്സ് ഉണ്ട് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ കുടുംബമായി മക്കളായി ജോലിയായി ഇപ്പൊ എല്ലാത്തിനും ഈ കമ്മിറ്റ്മെന്റ്സ് കഴിഞ്ഞ പിന്നെ അവനോന അവനോന് വേണ്ടി ജീവിക്കാനൊന്നും നേരെ ഇല്ല ഇതൊരു ഒരു മരണക്കിണർ പോലെ ഇതിനകത്ത് കിടന്ന് പിന്നെ എല്ലാവരും ആരും അതിനകത്ത് കിടന്ന് ഉള്ളു പക്ഷെ അവസാന സമയം വരുമ്പോൾ പലരുടെയും റിഗ്രറ്റ് എന്നാന്ന് വെച്ചാൽ എന്റെ പല ആഗ്രഹങ്ങളും എനിക്ക് സാധിക്കാൻ പറ്റിയില്ല ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്നു അതിനൊന്നും എനിക്ക് ഇത് ചെയ്യാൻ പറ്റിയില്ല അല്ലെങ്കിൽ ചിലര് ഇനോ അസുഖമായി കഴിയുമ്പം പറയും എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ ഉണ്ട് പക്ഷേ ഇന്ന് എൻ്റെ ഒരു ആഗ്രഹം സാധിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല അപ്പോൾ ഇതൊരു ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ഒരു നൂല്മ കളിയാണ് ആ ഒരു ഫൈനർ ബാലൻസ് ഓഫ് ഇനോ എവറിങ് കിട്ടുക എന്നുള്ളതും അത് ഏനോ ദൈവത്തിൻ്റെ വരവാണോ നമ്മളുടെ കയ്യിലിരിപ്പിന്റെ ആണോ എല്ലാം കൂടെ ചേർന്നതായിരിക്കും അത് ോ നിർവചിക്കാൻ പ്രയാസമാണ് അപ്പം സീ ഇതിനകത്ത് ഇപ്പോഴും ഏനോ പലരും ഈ സോഷ്യൽ എന്ന് പറയുന്ന ഒരു സാധനം ഇപ്പോഴും കൂടുതലാണ് അപ്പനും അമ്മയ്ക്കും നല്ല കെയർ കിട്ടിയില്ലേലും കുഴപ്പമില്ല നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കണമെന്ന് ഓർത്ത് വീട്ടിൽ തന്നെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നവരുണ്ട് എപ്പോഴും പറയും പ്രൊഫഷണൽ കെയറിന്റെ വ്യത്യാസം അവിടെയാണ് കാര്യം പ്രൊഫഷണൽ കെയർ എന്ന് പറഞ്ഞാൽ പറഞ്ഞാല് ഇപ്പം നമ്മള് വീടുകളിലുള്ള മാതാപിതാക്കളിപ്പം പ്രഷറിനോ ഷുഗറിനോ മരുന്ന് കഴിക്കുന്നവർ എത്ര പേരുണ്ട് ഡെയിലി വൈറ്റൽസ് നോക്കിയിട്ട് മരുന്ന് കൊടുക്കുന്നത് അത് നടത്തിയാലായി അല്ലെങ്കിൽ ഡോക്ടറെ കാണാൻ പോകുമ്പോഴായിരിക്കും പിന്നെ ഒരു ചെക്കപ്പ് നടത്തുന്നത് ചെക്കപ്പ് നടത്തുമ്പോൾ ബി പി ആ ഒരു സമയത്തെ നോക്കുന്നുള്ളൂ ഷുഗർ ആ ഒരു സമയത്തെ നോക്കുന്നുള്ളൂ പക്ഷേ ഈ പല വീടുകളിലും പറ്റുന്നതെന്നു വെച്ചപ്പം ഡ ഫോർ എക്സാമ്പിൾ ഡയബറ്റിക്കിന് ഡയബറ്റീസിന് മരുന്ന് കഴിക്കുന്ന അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കുന്നത് ഞാൻ പറയുന്ന ഒരു ദിവസം പ്രായമുള്ളൊരു മനുഷ്യൻ ചിലപ്പോൾ അന്ന് ആഹാരം വരെയൊക്കെ കഴിച്ചിട്ടുണ്ടാവില്ല വിശപ്പില്ല അല്ലെങ്കിൽ പല കാരണങ്ങളാൽ കഴിക്കുന്നില്ല അല്ലെങ്കിൽ വളരെ കുറച്ചേ കഴിച്ചിട്ടുണ്ടാവുക പക്ഷെ വൈകിട്ട് ഇൻസുലിൻ എടുക്കാനുള്ളതിനൊരു കുറവും വരുത്തുന്നില്ല ഇൻസുലിൻ എടുക്കുന്നു ആളുടെ ഷുഗർ ലെവൽ താഴെ പോകും എന്നുള്ളതിന് യാതൊരു സംശയം വേണ്ട കാര്യം ഭക്ഷണം കഴിച്ചിട്ടില്ല അല്ലെങ്കിൽ പുള്ളി അന്നത്തെ ദിവസം സെലൻഡറി ആയിരുന്നു രാവിലെ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോകുമ്പോൾ വീണു എന്നൊക്കെ ഒരു നല്ല ശതമാനവും ഒന്നീ പ്രഷർ താന്നു പോയിട്ട് അല്ലെങ്കിൽ ഷുഗർ താന്നുപോയി അല്ലെങ്കിൽ ഷുഗർ അതുപോലെ കൂടി പോയിട്ടൊക്കെയാണ് പലരും വീഴുന്നത് പക്ഷേ നമ്മൾ പറയുന്നതന്നെ തല ചുറ്റിപ്പോയി കാലു തന്നിപ്പോയി എന്നൊക്കെ പറഞ്ഞാൽ ഇൻവേരിയബിളി പ്രായമുള്ളവർ വീണ് കഴിഞ്ഞാൽ ഫ്രാക്ചറിലെത്തും പിന്നെ അവർ ശിഷ്ടകാലം കട്ടിലേക്ക് കിടക്കാൻ വിധിക്കുന്ന വിധിക്കപ്പെട്ടവരാണ് അതുപോലെ തന്നെ സോഡിയം നോക്കുക പൊട്ടാസ്യം നോക്കുക പ്രായമുള്ളവർക്കൊന്നും ഇതൊക്കെ റെഗുലറായിട്ടൊരു ഒരു ചെക്കപ്പ് നടത്തിക്കൊണ്ടിരുന്നാൽ പോലും എസ് സ്റ്റിച്ചിങ് ടൈം സേവ്സ് നയൻ എന്ന് പറയുന്ന വളരെ വാസ്തവ കാര്യം ഈ കഴിയുന്നതും പ്രായമുള്ളവർ ആശുപത്രിയിൽ കയറാതെ രക്ഷപ്പെടാൻ പറ്റിയ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം ഞാനിത് പറയുന്നതെന്നു ചോദിച്ചാൽ സി ആശുപത്രിയിൽ പോകണ്ടെന്നോ ട്രീറ്റ്മെൻറ്റ് എടുക്കരുതോ അല്ല ഈ പ്രായമുള്ളവർക്ക് പലപ്പോഴും ഐ സിയുൽ കയറി ഐ സിയുലെ തണുപ്പ് പറ്റിയല്ല ഐ സി ഇൻഫെക്ഷൻസ് അവർക്ക് ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും ഇൻഫെക്ഷൻസ് പെട്ടെന്ന് പിടിക്കാം അതിനകത്ത് ചിലപ്പം ഒരു മരണം കാണാൻ ഇടയാവും ഒരു ആക്സിഡൻറ്റ് കേസ് വന്നു കയറിയത് കാണും ചോരയൊക്കെ വാർന്നാരെങ്കിലും ഒക്കെ അടുത്ത് ബെഡ്ഡേ വന്ന് കിടക്കുന്നോക്കേണ്ടി ഇവര് ഇൻവേരിയബിൾ ഈ പ്രായമുള്ളവർ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ ഒരു ഡിക്ലൈനാണ് മെന്റലി ഫിസിക്കലി പിന്നെ അവരൊരു ഡൗൺ ആവുക അപ്പൊ ഞാൻ എപ്പോഴും പറയും നമ്മള് ഇതിനെയൊക്കെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് പ്രധാനം സോഡിയോ ഒക്കെ ഇടയ്ക്ക് നോക്കേ നമുക്കൊരു ഫാമിലി ഡോക്ടർ എന്ന് പറയുന്നൊരു ഒരു സംഭവം വേണം പല വീടുകളിലും ഇന്നും അതില്ല പല ഫാമിലിക്കും അതില്ല ഒരു ഫാമിലി ഡോക്ടർ ഇല്ല അതിന്റെ ഒക്കെ തിക്താന ചോദിച്ചുകഴിഞ്ഞാല് നമ്മള് തന്നെ ഇതൊക്കെ ഭക്ഷണാക്കി എന്ന് പറഞ്ഞാൽ ഗൂഗിൾ നോക്കി എനിക്ക് തലവേനയാന്ന് പറഞ്ഞ ഉണ്ടെ ന്യൂറോളജിസ്റ്റിന് എടുത്തോട്ടാണ് പോവുന്നത് അതിന്റെ ആവശ്യമില്ല നമുക്കൊരു ഫാമിലി ഫിസിഷ്യൻ ഉണ്ടെങ്കിൽ ഹീ വിൽ ഗൈഡ് അസ് എന്താ വേണ്ട എന്താ എന്നുള്ളത് ചെയ്യണ്ടെന്നുള്ള പലർക്കും ഇല്ലാത്തതിന്റെ ഒരു പ്രോബ്ലം ഉണ്ട് നമ്മൾ എല്ലാം അറിയാം എന്നുള്ളതിൽ ഗൂഗിളിൽ നോക്കി ഒരു ഡോക്ടർ പറഞ്ഞാൽ പോലും പലരും ഗൂഗിള് പറയുന്നതല്ലേ വിശ്വസിക്കുകയുള്ളു ഡോക്ടേഴ്സിനും ഒരേ ഒരേ മരുന്ന് എല്ലാവർക്കും ഒരുപോലെ എഫക്ട് ആവണമെന്നില്ല ഈ ഇപ്പൊ മറവിരോഗസ്ഥ ഏനോ സെഡേറ്റ് ചെയ്യാനായിട്ടുള്ള പല ബിൽസും ഡോക്ടർമാർ എഴുതും പക്ഷേ ഒരാൾക്ക് അത് എഫക്റ്റീവ് അടുത്തയാൾക്ക് അത് എഫക്റ്റീവ് ആകത്തില്ല ഇപ്പം ഞങ്ങളുടെയൊക്കെ ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ ഡോക്ടർ വരുന്നതുകൊണ്ട് നമ്മൾ ഈ മരുന്നുകൾ പലതും മാറി നോക്കി ഏതാണ് ഇവർക്ക് എഫക്റ്റീവ് ആകുന്നത് എന്നുള്ളത് മനസ്സിലാക്കും അതാണ് ഈ പ്രൊഫഷണൽ കെയറിൻ്റെ വ്യത്യാസം ഞാൻ പറയുന്നത് ഇപ്പം സേ ഫോർ എക്സാമ്പിൾ ഒരു അമ്മയ്ക്ക് ചിലപ്പോൾ എട്ട് മണിക്ക് മരുന്ന് കൊടുത്താൽ ഒമ്പത് മണിയാകുമ്പം ആ താഴം കഴിഞ്ഞ് കിടന്നോളും വേറൊരാ അമ്മയ്ക്ക് ആ സെയിം മരുന്ന് എട്ട് മണിക്ക് അത്താഴത്തിൻ്റെ കൂടെ കൊടുത്താൽ ചിലപ്പോൾ പുള്ളിക്കാരി ഒരു മണിയായാലും ഉറങ്ങുകയില്ല അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് നമ്മൾ ഓരോരുത്തരുടെയും ട്രേഡ്സ് മനസ്സിലാക്കി ചിലർക്ക് മൂന്ന് മണിക്ക് ചായയുടെ കൂടെ ആ മരുന്ന് കൊടുത്താലേ ഉള്ളൂ എട്ടൊമ്പത് മണി ആകുമ്പോൾ ഉറങ്ങുള്ളൂ ചിലർക്ക് ലോ സ്ലോ റിയാക്ഷൻ ആയിരിക്കും ചിലർക്ക് പെട്ടെന്നായിരിക്കും അതെല്ലാം റിയാക്ട് ചെയ്യുന്നത്